നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പ്രധാനമായും ധ്യാനിക്കുന്നത് സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില വചനഭാഗങ്ങളാണ്. അതിനു മുൻപായി നമ്മൾ അതുമായി ബന്ധപ്പെട്ട് വളരെ ബന്ധമുള്ള ഒന്ന് രണ്ട് വചനങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് മുഖ്യ വിഷയത്തിലേക്ക് പ്രവേശിക്കാം എന്നാണ് കരുതുന്നത്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വചനം: കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും. കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും. ദൈവത്തിൻ്റെ ഒരു സമൃദ്ധി, പ്രത്യേകിച്ച് കിണർ കുത്താൻ, കുളം കുത്താൻ വെള്ളം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ വചനം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ഇന്ന് നമ്മൾ പറയുന്ന എന്ന് വെച്ച് വയ്ക്കുന്ന ചേർത്ത് വയ്ക്കുന്ന വചനങ്ങളെല്ലാം ഒന്ന് ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ മേഖലയിലുള്ള ഒരു ക്ഷാമം ദൈവം പരിഹരിക്കുന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. വീണ്ടും സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തി ഈ എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വചനം നമ്മളൊന്ന് ധ്യാനിക്കുക. സങ്കീർത്തനങ്ങൾ എഴുപത്തി എട്ട് പതിനഞ്ച്: അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്ന് അവർക്ക് കുടിക്കാൻ ജലം ആഴത്തിൽ നിന്ന് ജലം നൽകി അവരെ അനുഗ്രഹിച്ചെന്ന്. അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്ന് അവർക്ക് കുടിക്കാൻ ആഴത്തിൽ നിന്നും ജലം നൽകി അവരെ അനുഗ്രഹിച്ചു. പ്രിയമുള്ളവർ, ഈ ജലത്തിൻ്റെ സമൃദ്ധി, ഈ വാഗ്ദാന വചനം നമ്മൾ ഈ മേഖലയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ സമൃദ്ധമായാണ്. വീണ്ടും സങ്കീർത്തനങ്ങൾ എഴുപത്തി എട്ടിൻ്റെ പതിനാറാമത് വചനം: പാറയിൽ നിന്നും അവിടുന്ന് നീർച്ചാലൊഴുക്കി ജലം നദി പോലെ ഒഴുകി. ദൈവത്തിൻ്റെ ഒരു സമൃദ്ധിയാണ് ദൈവത്തിൻ ദൈവം നൽകുന്ന ഈ വാഗ്ദാന വചനം നമ്മൾ ഈ മേഖലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സമസ്ത മേഖലയിലേക്കും കൂടി അനുഗ്രഹം വ്യാപരിക്കുമെന്ന് ഒന്നത് വളരെ വ്യക്തമാണ്. വീണ്ടും സങ്കീർത്തനങ്ങൾ എഴുപത്തിനാല് പതിനഞ്ച് പറയുന്ന അങ്ങ് ഉറവകളും നീർച്ചാലുകളും തുറന്നു വിട്ടു. ദൈവമാണ് ഇതെല്ലാം ഉറവുകളും നീർച്ചാലുകളും തുറന്ന്. വെള്ളത്തിൻ്റെ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇങ്ങനെ തടഞ്ഞു കിടക്കുന്ന ബ്ലോക്കായി കിടക്കുന്ന മേഖലകളൊക്കെയും ഇങ്ങനെ ഈ വചനം വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു തുറവിയുണ്ടാകും. നമ്മൾ പ്രധാനമായും ഇന്ന് ധ്യാനിക്കുന്നത്, ഞാൻ സൂചിപ്പിച്ചു, സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ അതിലെ ഏഴ് അഞ്ച് മുതൽ അഞ്ച് ആറ് ഏഴ് എട്ട് പന്ത്രണ്ട് അങ്ങനെ അങ്ങനെ അഞ്ച് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വചനങ്ങളെന്ന് ധ്യാനിക്കും മുഖ്യമായിട്ടും. അതായത് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും വേണ്ടി ഏറെ ദാഹിക്കുകയാണ്. അവർ മോശയോടും അഹ്റോനോടും പറഞ്ഞ്, നിങ്ങൾ എന്നാൽ ഞങ്ങളെ അവിടെ വെച്ച് കൊന്നു കളഞ്ഞാൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പോൾ മോശയും അഹ്റോനും കൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ചെന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് അവരോട് പറഞ്ഞു, ഈ ജനത്തിന് നിങ്ങൾ വെള്ളം കൊടുക്കണം. അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മാർഗങ്ങളും അവർ സ്വീകരിച്ച മാർഗങ്ങളുമാണ് നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നത്. എന്താണ് മാർഗം? മാർഗം അവരെ എല്ലാവരും വിളിച്ചു കൂട്ടണം. വിളിച്ചു കൂട്ടിയിട്ട് പാറയുടെ അടുത്ത് നിന്ന് പാറയോട് ആജ്ഞാപിക്കണം. ദൈവത്തിൻ്റെ വചനം അതെ, പാറയോട് ജലം പുറപ്പെടുവിക്കാൻ ആജ്ഞാപിക്കണമെന്ന് പറഞ്ഞു. നിൻ്റെ വടി കൂടെ കയ്യിലെടുത്തുകൊള്ളണം. വചനമാകുന്ന വടി, അടയാളത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, അധികാരത്തിൻ്റെ വടി കൂടെ വടി കൂടെ എടുത്തുകൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെ മോശയുടെ വടിയും എടുത്ത മോശയും അഹ്റോനും കൂടെ ജനത്തെ വിളിച്ചുകൂട്ടി പാറയുടെ മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ ജനത്തിൻ്റെ അസഹിഷ്ണുത, അവർ ഇങ്ങനെ ആത്മീയ നിറവുള്ളവരല്ല എന്നോർക്കണം. അവരെന്തിനോടും എതിർത്തുനിന്ന് ശീലിച്ചവരാണ്. അവർക്ക് അവർക്കിപ്പോൾ ശരിക്കും ആത്മനിറവില്ലാത്തത് കൊണ്ട് അവർക്കെല്ലാം നെഗറ്റീവായ ഒരു ഒരു ഇൻഫാക്റ്റാണ് അവരുടെ അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. അതിന് അങ്ങനെ ഇൻപുട്ടേ അവിടെ നിന്ന് പുറത്ത് വരികയുള്ളൂ. അതുകൊണ്ട് ആ ജനത്തോട് തർക്കിച്ച് അവർ ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, ആ പാറയോട് ആജ്ഞാപിക്കുക. പാറയോട് ദൈവത്തിൻ്റെ വചനം ആജ്ഞാപിച്ചാൽ മതി. ദൈവം പറഞ്ഞെന്ത് ഏൽപ്പിച്ചോ അത് ആജ്ഞാപിച്ചാൽ മതി. അപ്പോൾ എന്നാൽ മോശ ചെയ്തത് പാ തൻ്റെ കയ്യിലിരുന്ന അഭിഷേകത്തിൻ്റെ വടി, വചനമാകുന്ന വടി, അധികാരത്തിൻ്റെ വടി ഉപയോഗിച്ച് രണ്ട് പ്രാവശ്യം പാറയിൽ അടിച്ചു. രണ്ട് പ്രാവശ്യം പാറയിൽ അടിച്ചപ്പോൾ ദൈവം മനുഷ്യനല്ലാത്തതുകൊണ്ട്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് അവിടുന്ന് വലിയ ജലപ്രവാഹം പൊട്ടിയൊഴുകി. അവരെല്ലാവരും കുടിച്ച് സംതൃപ്തരായി. കന്നുകാലികൾക്കും ആടുമാടുകൾക്കും എന്നല്ല അവർക്കെല്ലാ ആവശ്യത്തിനുള്ള വെള്ളം അവിടുന്ന്, വെള്ളത്തിൻ്റെ ഒരു വലിയ സമൃദ്ധി ഉണ്ടായി. ഇന്നും ആ വെള്ളം അവിടുന്ന് പ്രവഹിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, എന്നിട്ടതിൻ്റെ പന്ത്രണ്ടാമത് സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഇരുപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനമാകുമ്പോഴാണ് ഹൃദയഭേദകമായ രംഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് ഈ ഈ വചനത്തിൻ്റെ, ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. മോശയും അഹ്റോനെയും ദൈവം വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പരിശുദ്ധിക്ക് നിങ്ങൾ മങ്ങലേൽപ്പിച്ചു. ദൈവം പറഞ്ഞ കാര്യം നമ്മൾ ചെയ്താൽ മതി. ദൈവം പറഞ്ഞത് ദൈവത്തിൻ്റെ വചനം പാറയോട് ആജ്ഞാപിക്കാനാണ് പറഞ്ഞത്. ആജ്ഞാശക്തിയുള്ള വചനം, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം. നമുക്കും ഇത് ബാധകമാണ്. നമുക്കും ഇതുപോലെ ജീവനുള്ള വചനം പറഞ്ഞ് ഒന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അത്ഭുതം കണ്ണുകൊണ്ട് കാണാൻ കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് മങ്ങലേറ്റ് ദൈവം പാറയോട് ആജ്ഞാപിക്കാൻ പറഞ്ഞപ്പോൾ പാറയിൽ അടിച്ചതുകൊണ്ട് ദൈവം പറഞ്ഞു, നിങ്ങളെൻ്റെ പരിശുദ്ധിക്ക് മങ്ങലേൽപ്പിച്ചതുകൊണ്ട് നിങ്ങളായിരിക്കില്ല ഈ രാജ്യത്തെ, ഈ ജനങ്ങളെ ഞാൻ ഇവർക്ക് വേണ്ടി വിഭാഗിച്ചേക്ക് രാജ്യത്തെ എത്തിക്കും നിങ്ങളായിരിക്കില്ല, അഹ്റോനും മോശയും ആയിരിക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് അതൊന്ന് അതൊന്ന് കാണുക, അകലെന്ന് കാണുവാൻ മാത്രമേ ദൈവം അനുവദിച്ചുള്ളൂ. അതുകൊണ്ട് ദൈവം പറയുന്ന കാര്യം ദൈവം പറയുന്ന പോലെ ചെയ്താൽ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാം ജീവിതം അനുഗ്രഹമുള്ളതായി അഭിഷേകമുള്ളതായി മാറും. അതുകൊണ്ട് ഈ വചനം എന്നിലും മാംസരിക്കാൻ ദൈവത്തിൻ്റെ വചനത്തോടും ദൈവത്തിൻ്റെ സ്വരത്തോടും ഒപ്പം ചേർന്ന് നിൽക്കാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Amen. Hallelujah.